വേണ്ടി പോകുന്നത് ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ സദസ്സിൽ വേദിയിൽ ഒരു ആദരവ് നടക്കുകയാണ്. മദനീയം ആത്മീയ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മദനീയം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ആദരവ് ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാട്ടെ. ആദ്യമായി ആദരവ് ഏറ്റുവാങ്ങുന്നത് ആദരണീയമായിട്ടുള്ള ഈ മഹലിൻ്റെ ദീർഘകാലത്തെ ഖത്തീബും ഖാദിയലായിട്ട് സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട വാക്കവി ഉസ്താദിന് അവറുകളെയാണ്. ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചിട്ടുണ്ട്, നീണ്ട 3-3.5 പതിറ്റാണ്ട് കാലമായി ഈ മഹല്ലത്തിൽ സേവനം ചെയ്യുന്ന ഉസ്താദിനെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ കടമ തന്നെയാണ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഉസ്താദ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഉസ്താദിനെ ഈ മഹത്തായ സദസ്സിൽ വെച്ചിട്ട് ആദരിക്കുകയാണ്. ഈ ആദരവ് നൽകുന്നത് ബഹുമാനപ്പെട്ട മദനീയം ഉസ്താദാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വാക്യ ഉസ്താദിനെ ആദരവോട് ക്ഷണിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തതായി നമ്മുടെ മഹല്ലത്തിൽ ദീനീ ചൈതന്യങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് അബൂബക്കർ ഫൈസി ഉസ്താദാണ്. എൻ്റെയും കൂടി ഉസ്താദാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദിനെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മദനി ഉസ്താദിനെയും ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫൈസി ഉസ്താദിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തതായി കാസിം ഹാജിഖാനാണ് നമുക്ക് ആദരിക്കാനുള്ളത്. കാസിം ഹാജിഖാനെ ഈ മഹല്ലത്തിലെ ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം, ഈ നാട്ടിലെ മത സാമൂഹിക സാംസ്കാരിക രംഗത്ത് വലിയ സംഭാവന നൽകിയ ഒരു മഹൽ വ്യക്തിത്വം തന്നെയാണ് കാസിം ഹാജിഖാൻ്റെ. കയ്യൊപ്പില്ലാത്ത ഒരു പ്രവർത്തനങ്ങളും ഈ ഏകദേശം ഒരു 40 വർഷത്തിനിടയിൽ ഈ മഹല്ലത്തിൽ നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ആരോഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് കാലം ഈ മഹല്ലത്തിന് സേവനം ചെയ്യാൻ ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിനെയും ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കാസിം ഹാജിക്കയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അടുത്തതായി നമ്മുടെ മൊയ്തു ഹാജിക്ക, എല്ലാ ജമാഅത്തിലും പള്ളിയിലും മുൻസഫിലുണ്ടാകുന്ന ഒരു മനുഷ്യനാണ്. വലിയ സാധുവായിട്ടുള്ള, എല്ലാവരോടും പുഞ്ചിരി കൊണ്ട് മാത്രം എല്ലാവരെയും സ്വീകരിക്കുന്ന വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മൊയ്തൂക്ക. നമ്മുടെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഒരു മെമ്പർ കൂടിയാണ്. അദ്ദേഹത്തെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിനെ ക്ഷണിക്കുന്നു. മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അള്ളാഹു ആരോഗ്യമുള്ള ആഫിയത്ത് നൽകുമാറാകട്ടെ. അടുത്ത ഒരു യുവത്വമാണ്. അള്ളാഹോ വലിയ മനുഷ്യനാണ് നമ്മളെ പ്രിയപ്പെട്ട
ഒറ്റക്ക് കഷ്ടപ്പെടണം. എല്ലാ വീട്ടിലും പള്ളിയിലായിക്കോട്ടെ നാട്ടിലായിക്കോട്ടെ എല്ലാത്തിനും ഒറ്റക്ക് കഷ്ടപ്പെട്ടില്ല.
TC Nawaz. സുബ്ഹാനല്ലാഹ്, ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ചെറുപ്പക്കാരൻ്റെ ഇത് വെറൊരു ഭംഗി വാക്കല്ല. ഏത് ജോലി തിരക്കിലാണെങ്കിലും ഈ നാട്ടിലെ പരിസരത്ത് ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടെന്നറിഞ്ഞാൽ എല്ലാ ജോലികളും മാറ്റിവെച്ചുകൊണ്ട് അവിടെ പായ് കെട്ടാനും അവിടെ ലൈറ്റ് കത്തിക്കാനും മറ്റുള്ള എല്ലാ സേവനങ്ങൾക്കും വേണ്ടി പല രീതിയിൽ പരിശ്രമിക്കുന്ന ഒരു യുവാവാണ് പ്രിയപ്പെട്ട നവാസ്. എൻ്റെ സുഹൃത്തു കൂടിയാണ്. അതുപോലെ തന്നെ പള്ളിയുടെ ഉറൂസൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ആവേശത്തിൽ വലിയ രീതിയിൽ ഇടപെടുകയും ചെയ്യുന്ന നമ്മുടെ യുവാക്കൾക്കൊക്കെ ഒരു മാതൃകയായിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് നവാസ്. അതുപോലെ തന്നെ പള്ളിക്കാട്ടിൽ കബർ കുഴിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. യുവാക്കൾക്ക് ഒരു മാതൃകയായിട്ടുള്ള ഒരു സഹോദരൻ കൂടിയാണ്. അള്ളാഹു ആരോഗ്യമുള്ള ആഫിയത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് കാലം ഈ മഹലിൽ സേവനം ചെയ്യാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നവാസിനെയും ആദരവ് നൽകുന്നതിന് വേണ്ടി ഉസ്താദിനെയും ആദരവ് ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് 800 കിലോ അരി 800 ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് 800 കിലോ 800.